അതായത് നിങ്ങളുടെ നാട്ടുകാർക്കാണ് ഇപ്പൊ ഇത് അറിയുള്ളൂ ഇങ്ങനൊരു സംഭവം ഉള്ളത്.
ആ, ഇപ്പൊ അറിഞ്ഞു വരുന്നേ ഉള്ളൂ, കുറച്ചേരം അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
അറിഞ്ഞു വരുന്നുള്ളൂ, ഇനിയിപ്പോ എല്ലാരും എത്തിക്കോളൂ. അടിപൊളിയാണല്ലേ?
അടിപൊളി അടിപൊളി.
അതായത് മഴ പോയി ചാടാൻ പോവാണ്, അതിന് വേറെ സംശയമില്ലാതെ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങുന്നില്ലേ? അത്രേ ഉള്ളൂ, അടിച്ച് പൊളിക്കേ, അടിച്ച് കേറി വാ.
അടിപൊളി അടിപൊളി അടിപൊളി. ഇത് എവിടുന്ന ഈ വെള്ളം വരുന്നതെന്ന് അറിയോ?
ഇത് ചേട്ടാ, ഇത് നമ്മളെ ഇത് 7 തട്ടായിട്ടുള്ളതല്ലേ?
അതൊന്നും അറിയില്ല. വെള്ളം ചാടുന്നിടത്തൊന്ന് കുളിക്കാം.
നമുക്കങ്ങ് ചാടും അങ്ങ്.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് പത്തനംതിട്ട ജില്ലയില് manpilavu എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. ഈ ചേട്ടന്റെ വീടിന്റെ താഴത്ത് ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വെള്ളച്ചാട്ടം കേട്ടോ. കാരണം എനിക്ക് ഫോട്ടോസ് വീഡിയോസ് കിട്ടുന്നുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടപ്പോ എന്തുകൊണ്ട് ഇത് നേരത്തെ ആളുകൾ അറിയാതെ പോയി എന്നടക്കം വിചാരിച്ചു. അതായത് നമ്മൾ അതിരപ്പിള്ളി വെള്ളച്ചാട്ടമൊക്കെ പോലെ ഒരു ഒന്നൊന്നര ചാട്ടം. പേരെന്ന് പറഞ്ഞേ?
ബിജോയ്.
വിജയ്. പേരെന്ന് പറഞ്ഞേ? ആൻസി. മക്കളാണ് 3 പേര് അല്ല? ഓഫ് റോഡ് യാത്രയാണ്. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഒരു അര കിലോമീറ്ററോളം ഒരു ഓഫ് റോഡ് യാത്ര അല്ലേ?
600 മീറ്റർ റോഡ്.
ചേട്ടന്റെ പറമ്പിലൂടെ യാത്ര ചെയ്യണം.
പറമ്പിക്കൂടുണ്ട്. അത് തന്നെ ഒരു എസ് വളവുകൾ, ഒരു 4 എസ് വളവുകളൊക്കെ തിരിഞ്ഞ് നല്ല രസമാണ്.
ആണ്, രസമാണ്.
ഓഫ് റോഡ്.
ശരിക്കും നമ്മളിങ്ങനെ സൈലന്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ വെള്ളം വീണ ശബ്ദം ഇവിടുന്ന് കേൾക്കാം നല്ല രൂപത്തില്.
കേൾക്കാൻ പറ്റും. കേൾക്കാൻ പറ്റും. ഇപ്പം ഇന്നിപ്പം ഒരു 3 ദിവസമായിട്ട് മഴയില്ലാത്തതുകൊണ്ട് വെള്ളത്തിന് ഇച്ചിരി കുറവുണ്ട്.
അപ്പൊ നല്ല കുറവുണ്ട്.
എന്നാൽ നല്ല മഴയുള്ള സമയത്തൊക്കെ വന്നാൽ ഭയങ്കര വൈബാണ്.
അതായത് ഇവരുടെ വീട് കുറച്ച് മുകളിലാണ്. ആ വീടിന്റെ ബാക്കിൽ കൂടെ ആ പറമ്പിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഫോറസ്റ്റ് ഏരിയ ആണോ ആ വെള്ളച്ചാട്ടം?
അല്ലല്ല, ഇത് ഫോറസ്റ്റ് ഏരിയ അല്ല, ഇത് പട്ടയഭൂമികളാണ്.
ആ അല്ല, ആണ്. ശരിക്കും എന്താണ് ആ ഒരു വെള്ളച്ചാട്ടത്തിന് പറയാ?
ചാടുക. manpilavu പാലരുവി, ചിറ്റാർ, പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാർ പഞ്ചായത്തിൽ manpilavu പാലരുവി.
എന്നാണ് പറയാ? അപ്പൊ എന്തായാലും നമ്മൾ നേരെ ഇനി പാലരുവി വെള്ളച്ചാട്ടമായിട്ട് കാണാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മള് ഇതേമാതിരി ഇവിടെ വരുമ്പോ ഇതൊക്കെ കൊണ്ടുവരാറുണ്ട് അല്ലേ?
ഇത് കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്.
ആ എടുത്തതാണ്. അപ്പൊ ഇന്ന് നമ്മളും കൂടി കളിക്കാൻ പോവാണ് കുഞ്ഞുങ്ങളുടെ ഒപ്പം ആണല്ലേ?
ഓക്കെ,
ഞങ്ങളിങ്ങോട്ട് വണ്ടിയായിട്ട് പോന്നു. ചേച്ചിയും അതുപോലെ തന്നെ കുട്ടികളൊക്കെ മുന്നേ അവിടുന്ന് പുറപ്പെട്ട് ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും അല്ലേ?
അവിടെ എത്തിയിട്ടുണ്ട്.
വെള്ളം ചാടുന്നതിന്റെ ഒരു കളകള ശബ്ദം നോക്കി അമ്പോ ഇങ്ങോട്ട് നോക്കിയേ. ശരിക്കും എന്താന്നാ പറയാ, ആ ഒരു കാടിന്റെ ഉള്ളിലെത്തിയ മാതിരി കേട്ടോ. ആ കാട്ടരുവി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് നമുക്ക് തോന്നുക. അതായത് ആ ഒരു മുളകളാൽ അങ്ങനെ ചുറ്റപ്പെട്ട് അതിൻ്റെ ഉള്ളിലൂടെ ആ ഒരു കല്ലുകളുടെ ഇടയിൽ കൂടെ ഒക്കെ ഒരു വെള്ളം വരുന്നൊരു സീൻ നോക്കിയേ, അടിപൊളി. അപ്പൊ ഇതൊന്നും നല്ല കാഴ്ചല്ലേ. അപ്പൊ നമ്മളത് അച്ഛൻ്റെ ആ ഒരു പറമ്പിലൂടെ ഇങ്ങനെ നടന്ന് ശരിക്കും എന്താ പറയുക, ഒരു വനത്തിൽ വന്ന മാതിരി ആയിട്ടാ. അങ്ങോട്ട് നോക്കിയേ, ഒരു ഒന്നൊന്നര തടിയിലെ കുറേ മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാം. അപ്പൊ ഇവിടെ നിന്ന് തന്നെ നമുക്കിതാ കാണാൻ കഴിയും ആ ഒരു എരമ്പലോട് കൂടി അല്ലെങ്കിൽ ആ ശബ്ദത്തോട് കൂടി വെള്ളം ചാടുന്ന നോക്കിയേ. ഓ, ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ കണ്ടാ ഇങ്ങനെ കാണാം. നമ്മൾ എത്തിയിട്ടില്ലേ, വീണ്ടും അടുത്തേക്ക് പോവാണ്. ഇതൊക്കെ ഒരു ടൂറിസ്റ്റ് ഏരിയ ആവേണ്ട സ്ഥലമാണല്ലോ അല്ലേ?
അതെ അതെ, ഇത് ആക്ച്വലി സർക്കാർ ലെവലിൽ അറിയപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ആ ഇങ്ങോട്ട് നോക്കിയേ, കുറേ പേരിതാ ഇവിടെ ചാടാൻ വേണ്ടിയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒത്തിരി പേര് ഇവിടെ കുളിക്കുന്നത് കാണാം. ഇവരൊക്കെ ഇതുവഴി തന്നെയാണ് ഇറങ്ങി വന്നത് കേട്ടാ. അടിപൊളി. ഷോ, പൊളി പൊളി, ഒന്നും പറയാനില്ല. ചേച്ചിയും കുട്ടികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് ഓൾറെഡി. കണ്ടോ, അവരൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നു. ഇതാണ് പറയുന്നില്ല, ഇവിടെ എത്തിയ വേറെ ലെവലാന്ന് ആണെന്ന്.
അതെ അതെ അതെ.
നമ്മളതാ മുന്നോട്ട് വീണ്ടും പോവാണ്. ഷാ, കുറെ പേര് വന്നിട്ടുണ്ട്. ഇവരൊക്കെ വന്നത് ഇതുവഴി തന്നെയാണോ?
ആ, ഈ വഴി കൂടെ, ഈ ഒരു വഴിയേ ഉള്ളൂ.
ഇതുവഴി തന്നെയാണ്, ഇതുവഴി തന്നെയാണ് അല്ലേ? ഈ മരം നോക്കിയേ, എന്ത് ഭംഗി നോക്കിയേ. ആ ഒരു പാറയുടെ മുകളിലാണ് ആ ഒരു മരം നിൽക്കുന്നത്. ശരിക്കും ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് വന്നപ്പോ ശരിക്കും 4 മണിയായിട്ടുള്ളൂ, ഇരുട്ടായി. കാരണം അത്രമാത്രം ആ ഒരു വെള്ളത്തിന്റെയും അതുപോലെ തന്നെ ആ ഒരു മരങ്ങളുടെ ഒക്കെ ആ ഒരു എന്താ പറയാ നിഴൽ കൊണ്ടായിരിക്കാം ഇവിടെ ഇരുട്ടായ മാതിരിയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നല്ല അല്ലേ?
ആ, മഴ പെയ്താൽ ഇവിടെ വെള്ളം നമുക്ക് ഇവിടെ അതുപോലെ വെള്ളമായിരിക്കും, ഭയങ്കര വെള്ളമായിരിക്കും.
ആ അതെ. ശോ.
ഇതിപ്പോ 4 ദിവസമായിട്ട് ഇവിടെ മഴ പെയ്തിട്ടില്ല.
ആ, എന്നിട്ടാണ് ഇത്രയും വെള്ളം.
ആ, ഇത്രയും വെള്ളം.
ഇവിടെ വേനൽക്കാലത്ത് ഇങ്ങനെ ഒലിക്കാറുണ്ടോ?
ഒരു 2 മാസം വെള്ളം കുറവായിരിക്കും.
2 മാസം വെള്ളം കുറവായിരിക്കും. ഇതിന്റെ ഫോഴ്സ് കുറയുന്നോണ്ട് വേനൽക്കാലത്ത് ഉണ്ടാവും, കുറയും.
ആ, വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവും, കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാവും.
ഓ ഓ ഓ അപ്പൊ മഴക്കാലത്ത് വേറെ ലെവലല്ലേ? എന്റെ അമ്മ, ഇത് എവിടുന്ന് വരുന്ന വെള്ളാന്നറിയോ?
ഇത് ആക്ച്വലി അച്ചൻകോവിൽ ആ ഏരിയയിൽ നിന്ന് വരുന്നത്.
ആ
അതായത് തമിഴ്നാടിൻ്റെ ബോർഡറിൽ നിന്ന് വന്നിട്ട് ഈ തോട് രണ്ടായിട്ട് തിരിഞ്ഞിട്ട് ഒരു തോട് ഇങ്ങോട്ടും ഒന്ന് അച്ചൻകോവിലോട്ടും പോകുന്നതായിട്ടാണ്.
ആ ആ ആ ആണ്.
ആ, അത് പണ്ട് വനത്തിൽ പൊക്കോണ്ടിരുന്ന ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്.
ഷോ. ആ മുകൾക്ക് നോക്കിക്കഴിഞ്ഞാല് കുറെ കല്ലുവാഴകളൊക്കെ നിൽക്ക് നോക്കിയേ, വേറെ ലെവൽ കേട്ടോ. എന്ത് ഭംഗിന്നറിയോ ഇവിടെ ഈ കല്ല് വാഴകളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാം. അടിപൊളി. അപ്പൊ ഇനി എന്താ പരിപാടി? ചാടാനുള്ള പരിപാടിയാണോ?
ആ, അടുത്ത വെള്ളത്തിൽ ചാടാം.
അടുത്ത് വെള്ളത്തിൽ ചാടാണ്. ചാടിയൊരു ചാടിയൊരു ഇതാ കേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതാ കുറെ പേര് അവിടുന്ന് ചാടി കുളിച്ചിങ്ങോട്ട് കേറിയിട്ടാ. പേര് പറഞ്ഞേ?
പേര് ജോജോ.
ജോജോ. പേര് പറഞ്ഞേ?
നിജിൻ. നിജിൻ.
പേര് പറഞ്ഞേ?
ജിജോ.
ഇവിടെ ആദ്യമായിട്ട് വരികയാണോ?
അല്ല, ഞങ്ങൾ സ്ഥിരം വരുന്ന ആൾക്കാർ, നമ്മളിവിടെ അടുത്ത് തന്നെയുള്ള.
അതെ, ഇടക്കിടക്ക് ചാടാം.
ആ
അപ്പൊ നിങ്ങൾ മാത്രമാണ് ഇവിടെ വരുന്നത്. അതായത് നിങ്ങളുടെ നാട്ടുകാർക്കാണ് ഇപ്പൊ ഇത് അറിയുള്ളൂ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്.
ആ, ഇപ്പൊ അറിഞ്ഞു വരുന്നേ ഉള്ളൂ, കുറച്ചേരം അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
അറിഞ്ഞു വരുന്നുള്ളൂ. ഇനിയിപ്പോ എല്ലാരും എത്തിക്കോളൂ.
ആ അടിപൊളി അടിപൊളി.
അടിപൊളിയാണല്ലേ? അതായത് മഴ പെയ് ചാടാൻ പോവാണ്, അതിന് വേറെ സംശയമില്ലാതെ.
ഇറങ്ങ ഇറങ്ങ, ഇറങ്ങുന്നില്ലേ? അത്രേ ഉള്ളൂ, അടിച്ച് പൊളിക്കേ, അടിച്ച് കേറി വാ.
അടിപൊളി അടിപൊളി അടിപൊളി. ഇത് എവിടുന്ന ഈ വെള്ളം വരുന്നതെന്ന് അറിയോ?
ഇത് ചേട്ടാ, ഇത് നമ്മളെ ഇത് 7 തട്ടുണ്ടല്ലോ അല്ലേ?
അതൊന്നും അറിയില്ല. വെള്ളം ചാടുന്നിടത്തൊന്ന് കുളിക്ക.
നമുക്കങ്ങ് ചാടും അങ്ങ്. തൊട്ട് താഴെ വേറെ കണ്ണരുവിയുണ്ട്, നമ്മളങ്ങ് ചാടും.
അതല്ലേ? ആ ഒരു പാലരുവി എന്ന് പറയുന്ന പോലെ തന്നെ പാലൊഴുകി വരുന്ന പോലെ തന്നെയാണ് മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചിങ്ങനെ വരുന്നിട്ടാ. ഒരു രക്ഷയില്ല. ഇവിടെ വെള്ളത്തിന്റെ ആ ഒരു ശബ്ദം കേൾക്കുമ്പോ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ നിൽക്കുമ്പോ. അപ്പൊ ആ വെള്ളം ഇങ്ങനെ ഒലിച്ച് ഇതേ രൂപത്തിൽ ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. ശരിക്ക് എന്താ പറയാ, നമ്മളാ ഒരു അതിരപ്പള്ളിയിൽ ചെന്ന പോലെ തന്നെ ആ വെള്ളത്തുള്ളികൾ ഇങ്ങനെ പറന്ന് മഴ പെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ പറന്നതാ ഇതുവഴി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു വെള്ളം ഒലിച്ചു പോകുന്നത് അങ്ങോട്ടേക്ക് ആ ഒരു കാടിന്റെ ഉള്ളിലേക്ക് ഒലിച്ചു പോകുന്ന പോലെ ഇങ്ങോട്ട് ദാ ഈ വഴിയാണ് ഒലിച്ചു പോകുന്നത്. ചീവീടുകളുടെ ശബ്ദം അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു വെള്ളം വീഴുന്ന ആ ഒരു ശബ്ദം മാത്രമേ നമുക്ക് കേൾക്കുള്ളൂ. അപ്പൊ നമ്മളത് ആ ബോട്ടിലോട്ട് കയറിയിരിക്കാണ്. തൊഴേണ്ട ആവശ്യമൊന്നുമില്ല. ആ വെള്ളത്തിന്റെ ഒഴുക്കിനനുസരിച്ച് നമ്മുടെ ബോട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കട്ടോ. ചെറുതായിട്ടൊന്ന് ഇങ്ങനെ തുഴഞ്ഞു കൊടുത്ത് അങ്ങോട്ടേക്ക് അടിപൊളി, ഒരു രക്ഷയില്ല. നിങ്ങളുടെ നാട്ടിലെ ഒരു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞപ്പോ ഇത്ര പ്രതീക്ഷയില്ല, സന്തോഷമായെന്ന് പറയാനില്ല.
സന്തോഷമായല്ലോ.
അപ്പൊ ഈ നാട്ടിലെ ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തെ കുറിച്ച് അറിയുള്ളൂ എന്നാ പറഞ്ഞത്. ഇനി പുറത്തെ ആളുകളൊക്കെ വന്നുടങ്ങിക്കോളും. അപ്പൊ നല്ല മഴ വരുന്നുണ്ട്. ആ മഴ അങ്ങനെ പെയ്യുന്നു, കറുത്തിരുന്നിട്ടാണ് മഴ വരുന്നത്. ആ മഴയത്തിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. നമ്മളവിടെ കുളിക്കാൻ വേണ്ടി പോയപ്പോ എന്ത് കാറ്റാന്ന് പറയുന്നത്, ആ വെള്ളം മുകളിൽ നിന്ന് വരുന്ന ആ വെള്ളത്തിന്റെ ഫോഴ്സിന് ഒരു ജാതി കാറ്റും ഒരു ജാതി വൈബാണ്. അപ്പൊ എല്ലാരും വരിക, തകർക്കുക, തകർത്ത് ആടുക. അങ്ങോട്ട് നോക്കിയ ആളുകളൊക്കെ നമ്മുടെ വന്നുകൊണ്ടിരിക്കുന്നു, ഒത്തിരി ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ അങ്ങോട്ട് നോക്കിയേ, അടിപൊളി മഴ. അപ്പൊ ഈ മഴ കൊണ്ടാണ് പോലെ പോലെ.
ഓക്കെ, നമുക്ക്.
ഓക്കെ, അപ്പൊ ഞാൻ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി വരികയാണെങ്കിൽ തന്നെ എല്ലാവരും ശ്രദ്ധിച്ചു വരിക, കാരണം വഴുക്കാൻ ചാൻസിന്റെ മുകളിലൊക്കെ വഴുക്കലുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ചില ചില സ്ഥലങ്ങളിൽ ഉരുളൻ കല്ലുകളുണ്ട്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക, എൻജോയ് ചെയ്യുക. അപ്പൊ ഞാൻ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.